ആളുകൾക്ക്, ആയിരത്തോളം യുവതി യുവാക്കൾക്കുള്ള കല്യാണ വസ്ത്രം നൽകിയ ഒരു വ്യക്തിയാണ്.
ആ
പഴയ കല്യാണ വസ്ത്രങ്ങളൊക്കെ ശേഖരിച്ച് അത് അതിൻ്റെ അർഹതപ്പെട്ട
ഡ്രസ് ബാങ്കാ സൗജന്യമായിട്ടാ?
അതെ, നാസർ തൂത dress bank.
ഏ അതായത് dress bank.
അതെ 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 അതെ.
ആ ഇതെന്താ സംഭവം?
അപ്പോൾ
ആ, വിവാഹ വസ്ത്രങ്ങൾ വാങ്ങാൻ പണമില്ലേ? വരാം നാസർ തൂത ഡ്രസ് ബാങ്കിലേക്ക്. അപ്പം പണമില്ലാതെയും നിങ്ങൾ കൊടുക്കൂ?
ഏസളം ആ സൗ തീർച്ചും സൗജന്യമാണത്.
ആ എ- എത്ര കല്യാണങ്ങൾക്ക് അങ്ങനെ കൊടുത്തിട്ടുണ്ട്?
ഇത് ഇതിപ്പോൾ ആയിരത്തി ഇരുപത്തി ഏഴ് കുടുംബങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്.
എന്തൊക്കെയാ കൊടുക്കുക?
അല്ല, ചോളി, ഫ്രോക്ക്, പട്ടുസാരികൾ.
അതായത് ഈ വധുവിനും വരനും ഉള്ളതാണോ കൊടുക്കുന്നത്?
ഇല്ല, വധുമാർക്ക് മാർക്ക് മാത്രം.
വധു വധു ഓ, വധു കൊടുക്കും. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഇനി തുണിയെടുക്കാൻ പണമില്ല എന്ന് കണ്ടാൽ നിങ്ങൾക്ക് തൂതയിലേക്ക് വരാം. തൂതയിൽ വന്നിട്ട് എവിടെയാണ് വരിക? തൂതയിൽ ഹൈസ്കൂൾ പടിയിലേക്ക് വന്ന് നാസറിനെ കണ്ടാൽ മതി അല്ലേ?
ഹൈസ്കൂൾ പടിയിൽ. പടിയില്ല. അതെ അതെ, തീർച്ചയായും തീർച്ചയായിട്ടും.
ഏഹ് നാസറിനെ കണ്ടിട്ട് ചോദിച്ചാൽ മതി. ആ എന്താണ് ആ ആ ആ ഇനി അതാണ് അടുത്ത പ്രത്യേകത. ഈ മൊത്തം പ്രത്യേകതകളാണ്. തൂതയിൽ നമ്മൾ നാസറിനെ കണ്ടു. അപ്പോൾ സൗജന്യമായിട്ട് നിങ്ങൾക്ക് തുണി വേണം എന്നുണ്ടെങ്കിൽ, കല്യാണം കഴിക്കുന്നുണ്ട്, തുണിയില്ല കല്യാണത്തിന്, നിങ്ങൾക്ക് കല്യാണ തുണി വേണം എന്നുണ്ടെങ്കിൽ നാസറിനെ സമീപിച്ചാൽ മതി. പൈസയൊന്നും കൊടുക്കണ്ട, ഓ നമ്മുടെ ആളാ. ആയിരത്തോളം ആളുകൾ ആയിരത്തോളം കല്യാണങ്ങൾ നടത്തി കൊടുത്തിട്ടുണ്ട് നാസറ. അങ്ങനെ അല്ലേ? സന്തോഷം നാസറെ, അത് വലിയൊരു കാര്യമാണ്.
തീർച്ചയായും.
ചെറുതാണെങ്കിലും ചെറുതല്ലാത്തൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ആ, നമുക്കൊപ്പം ഒരു കഥകളി ക്ലബ്ബുണ്ട്. കേരളത്തിലെ ഏക കഥകളി ക്ലബ്ബാണോ? ആ മലപ്പുറം ജില്ലയിലെ.
മലപ്പുറം ജില്ല മലപ്പുറം ജില്ലയിൽ സജീവമായി നിലകൊള്ളുന്ന ഒരു കഥകളി ക്ലബ്ബാണ് ആനമങ്ങാട് കഥകളി ക്ലബ്ബ്.
ആ
ആയിരത്തി തൊള്ള അംഗങ്ങൾ അൻപത്തഞ്ച് പേരുണ്ട്.
എത്ര പേരുണ്ട് അംഗങ്ങൾ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ രൂപം കൊണ്ട സംഘടനയുടെ നാൽപ്പതാം വാർഷികം ബഹുമാനപ്പെട്ട എം എൽ എ നജീബ് കാന്തപുരം, അതുപോലെ തന്നെ എം പി അബ്ദുൾ സമദ് സമദാനി ഈ കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് നടത്തിയിട്ടുള്ളത്.
ഓക്കെ,
ലോകം മുഴുവൻ പ്ര പ്രസിദ്ധിയാർജിച്ച കഥകളിക്ക് വേണ്ടി ഈ നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെയധികം അഭിമാനമുണ്ട്.
യെസ്. ഈ ഈ പുതിയ തലമുറയിലുള്ള ആളുകളെ അതിലേക്ക് ചേർക്കുന്നുണ്ടോ?
ഉണ്ട്. നിരവധി ആളുകൾ ഈ രംഗത്ത് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ പഞ്ചായത്തിലെ ആദ്യം പത്മശ്രീ കൊണ്ടുവന്ന പത്മശ്രീ വാഴേങ്കട കുഞ്ചുനായരുടെ ഓർമ്മ ശാശ്വതീകരിക്കുന്ന കാരമണ്ണ കുഞ്ചുനായർ മെമ്മോറിയൽ ട്രസ്റ്റിൻ്റെ സഹകരണങ്ങളോടുകൂടി നിരവധി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്.
ആ ഓക്കെ, ഉഷാറാക്കണം. അമ്പത്തഞ്ച് പേരെ ഉള്ളെങ്കിലും ആളെ കൂട്ടുക.